ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ വൈകുന്നേരം അടുക്കളയ്ക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം ഇന്ന് ഇതാ ചോറ് വെക്കണുണ്ട്. ഒരു ട്രിപ്പ് ഇവിടെ ചോറ് തിളപ്പിച്ച് ഊറ്റാനുള്ളതാണ് കേട്ടത്. അത് തിളപ്പിച്ച് ഊറ്റുന്നുണ്ട്. ഇമ്മ അപ്പോത്തിന് ഉപ്പേരി ഉണ്ടാക്കി വെച്ചിക്കണേ, കറി തൂമ്പിച്ച് വെച്ചിക്കണേ. അപ്പോൾ പണികളൊക്കെ ഉമ്മ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉമ്മാക്ക് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഒരു പൊറുതിയേടാറിന് കണ്ട് ചെയ്തതാണ്. ചെരങ്ങ ഉപ്പും മുളകും ഇട്ടുകാണ്ട് താളിച്ചാൻ വെക്കുകയാണ്. പക്ഷേ എൻ്റെ അടുത്ത് പച്ചമുളക് രണ്ടെണ്ണേ ഉള്ളൂ. അപ്പോൾ ഞാൻ രണ്ട് ഉണക്കമുളക് കൂടി ഇട്ട് കൊടുത്തേക്കാണ്. ഇന്ന് നീർദോശയാണ്. സാധാരണ ദോശൻ്റെ മാതിരിയല്ല കേട്ടോ ഇത്. നീർദോശ വേറെയും സാധാ ദോശ വേറെയാണ്. അപ്പോൾ നീർദോശൻ്റെ മാവാണത്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കാണ്ടാണ് ഇത് റെഡിയാക്കൽ. അപ്പോൾ നല്ല സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറിയ തീയിൽ ഒരൊറ്റ വിസിലടിച്ചോട്ടെ. അപ്പോൾ പച്ചക്കറി ഇതൊക്കെ നനച്ച് കൊടുക്കുകയാണ്. കൂടുതൽ വെള്ളം ഒഴിച്ചതാക്കണില്ല കേട്ടോ. അത് വളമെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഇതാണ്. അപ്പോൾ ഞാൻ മുളകും തൈൻ്റെ ഒക്കെ തല ഞാൻ വെട്ടി കൊടുത്താണ്, മുളകിൻ്റെ വഴുതളങ്ങൻ്റെ ഒക്കെ. അപ്പോൾ വെച്ചാൽ നമ്മൾ പിന്നെ അത് മൂന്നാല് ഇതളായിക്കാണ്ട് വലുതാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിരിക്കണത്. വെണ്ടക്ക ഒരു ഉസാറില്ല, ഇനി വലുതാവുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഒരു വെണ്ടക്ക മാത്രമേ ഉള്ളൂ ഉസാറായിട്ട് വന്നിട്ട്. അപ്പോൾ ഈ വഴുതളങ്ങൊക്കെ കണ്ടില്ലേ, ഞാൻ വെട്ടി കൊടുത്താൽ രണ്ട് കൊമ്പായിട്ട് വരുന്നത്. അപ്പോൾ അതിനാണ് ഞാൻ വെട്ടി കൊടുത്തേക്കണേ. വലിയൊരു മുളകിൻ്റെ മരം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വേരോടുക്കനെ ഇങ്ങോട്ട് പറിച്ചിക്കാണ്ട് കൊമ്പൊക്കെ മുറിച്ച് അതിൻ്റെ ഇലക്കാണ്ട് താളിച്ചുകാണ്ട് കുഴിച്ചിട്ടാണ്. പക്ഷെ തെത്ത് വരുന്നുണ്ട്. വലിയ എരിവൊന്നും ഇല്ലാത്തൊരു മുളകാണ്. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്നുള്ള നിലക്ക് വെച്ചേക്കാണ് കേട്ടോ. പിന്നെ കുറേ പുതിനൻ്റെ തണ്ടാൾ കുഴിച്ചിട്ടീനു, അതൊക്കെ നമുക്ക് ഉണ്ടാകുന്നുണ്ട്. തീരെതാ കർമ്മത്തിൻ്റെ കൂടെ തന്നെ ഞാൻ പടലങ്ങ മത്തന എന്തിൻ്റെയൊക്കെയോ വിത്തുകൾ കിട്ടിയെന്ന് അതൊക്കെ ഞാൻ അതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്നും വെള്ളം നിറച്ച് കൊടുക്കും കേട്ടോ. ഭയങ്കര സന്തോഷമാണ് രാവിലെ. എന്നുവെച്ചാൽ കിളികളൊക്കെ വന്നുകാണ്ടേ അത് ഇങ്ങനെ വെള്ളം കുടിക്കണ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരുപാട് കിളികളുണ്ടാവും. ഇതൊക്കെ ഇനി പിന്നെ വരിസം വന്നതിൻ്റെ ശേഷേ തൊടുക്ക് കുഴിച്ചിടാ വിചാരിച്ചു കണ്ട് ഇവിടെ തന്നെ വെച്ചേക്കാണ്.
ബിരിയാണി നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇതെന്താ അറിയോ, ഇന്നലത്തെ കുറച്ച് ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ വേഗം വേണ അരി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് ചോറിട്ട് അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിൻ്റെ ഇല, കരിമസാലപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്, അതായത് നമ്മളിട്ട ചോറ്റുക്കുള്ള ഉപ്പ് വേണമല്ലോ. അപ്പോൾ അതും കൂടി ഇട്ടുകാണ്ട് കുറേ നേരം വെച്ചിങ്ങനെ ഇളക്കി ഇളക്കി ചൂടാക്കി കൊണ്ടിരിക്കട്ടാ. ഇനി ഒന്ന് നന്നാക്കി കൂട്ടിക്കാണ്ട് ഒന്ന് മൂടി വെച്ച്, ചെറിയ തീയിലാണ് ഒന്ന് മൂടി വെച്ച്, കാരണം നമുക്ക് ഇട്ട ചോറുണ്ടല്ലോ, ആ ചോറുമ്മക്ക് നമ്മളെ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇറച്ചിയൊന്നും ഇതിലില്ല, പക്ഷേ കുറച്ച് മസാല ഉണ്ടായിരുന്നു. അപ്പം ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഒന്ന് ചൂടാ, ചെറിയ തീയിൽ ഒന്ന് മൂടിയിട്ട് കൊടുക്കട്ടെ. ഇനി തിന്ന് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ ഈ ചോറ് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും. ചിലപ്പോൾ വേണമെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മളിങ്ങനെ തരികട കാട്ടുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി നന്നാവുമെന്ന്. അപ്പോൾ ഇതാ ഇത് ചെറിയ തീയിൽ മൂടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഇതിപ്പോൾ ഞങ്ങൾ അയൽവാസിൻ്റെ അവിടെ നിന്ന് കൊടുന്നതാട്ടോ. അത് പോക്കറ്റ് സാറുമ്മ, ചിക്കൻ പൊരിച്ചത്, സമൂസയൊക്കെ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരിതാണ്. നമ്മൾ പൊരിച്ചടി ഉണ്ടാക്കലില്ലല്ലോ വീട്ടിൽ. കാരണം വെച്ചാൽ അത് തിന്നാൻ എല്ലാവർക്കും അസ്വസ്ഥതയാണെന്നുള്ള നിലക്കാണ് പൊരിച്ചടി ഉണ്ടാക്കാത്തത് കേട്ടോ. അപ്പോൾ ഒരു ആറേഴ് വർഷമായിട്ട് നമുക്ക് ആ പരിപാടിയില്ല. കണ്ടാൽ തിന്നാത്ത പ്രശ്നമൊന്നുമില്ല, നല്ലോണം തിന്നൊക്കെ ചെയ്യും. പക്ഷേ ഉണ്ടാക്കിയാൽ ഇത് ഒന്ന് തൂമ്പിച്ചെടുക്കണം. അപ്പോൾ ഈ കളറ് മാറിക്കണ എന്താ വെച്ചാൽ ഉണക്കമുളക് ഇട്ടിട്ടായിരിക്കും കളറ് മാ ചോറുണ്ടല്ലോ ഇതിലിരിക്കുന്നത്. കുറച്ച് വേവുള്ള അരിയാണ് കേട്ടോ ഇതിൽ വെച്ചേക്കേണ്ടത്. ഉമ്മാക്ക് ഈ വേവ് കുറഞ്ഞ അരി പറ്റൂല, അപ്പോൾ അതുകൊണ്ട് വേവുള്ള അരിയാണ് വെച്ചേക്കണത്.
അപ്പോൾ ചിരങ്ങ നന്നായിട്ട് കുത്തി ഉടച്ച് കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഒഴിച്ച് കണ്ട് ഒന്ന് തിളപ്പിച്ചെടുത്തു. എന്നിട്ട് നമുക്കത് തൂമ്പിച്ചെടുക്കണം കേട്ടോ. ഉള്ളി ഇതൊക്കെ ഇട്ടുകാണ്ട് തൂമ്പിച്ച് റെഡിയാക്കിയിട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ നമുക്ക് നീർദോശ ഉണ്ടാക്കണം. സമയമായി തുടങ്ങി നോമ്പറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാട്ടോ നീർദോശ വളരെ കട്ടി കുറച്ചിട്ടാണ് ഒഴിക്കുക. അപ്പോൾ അതിൻ്റെ മാവ് ഉമ്മയാണ് കേട്ടോ റെഡിയാക്കിയത്. നിങ്ങൾക്കാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു തരുന്നുണ്ട്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് സാധനം. ചൂടോടെ തിന്നണം എന്നുള്ളൂ. പക്ഷെ അങ്ങനെ നോമ്പറക്കണ സമയത്തേക്ക് അമ്മക്ക് അങ്ങനെ റെഡി ആവില്ലല്ലോ. അപ്പോൾ ഉമ്മയും കൂടി ചുട്ടുതരുന്നുണ്ട് കേട്ടോ. ഉമ്മാക്ക് ഇങ്ങനെ എന്തെങ്കിലും പണിയെടുത്തുകൊണ്ട് നിൽക്കണം, ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ജോലികളൊക്കെ ചെയ്യണത്. മാഷാ അല്ലാ, മെല്ലെ പണിയിലും സഹായിക്കൂട്ടോ.
ചിരങ്ങ താളിച്ചതും പച്ചസ്രാവ് പൊരിച്ചതുമാണ് കേട്ടോ. പിന്നെ അച്ചാർ പോലെ റൂമിൽ ഞാൻ ഒരു കുപ്പിത്താണ് കൊടുത്തേക്കാണ്. അപ്പോൾ അത് കഴിയുമ്പോൾ ആ കുപ്പിയും തിരിച്ച് തരും. അപ്പോൾ ഞാൻ പിന്നെ കൊടുക്കണ അച്ചാർ വേറെ അച്ചാർ കൊടുക്കും. അപ്പോൾ എന്നും ഒരേ തന്നെ തിന്നാണ് മടുക്കണ്ട വെച്ചിട്ടാണ് അങ്ങനെ ചെയ്യൽ. ഭക്ഷണങ്ങളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. വാങ്ക് കൊടുക്കാൻ കാത്തിരിക്കുകയാണ് കേട്ടോ. ഈ വാങ്ക് കൊടുത്താൽ മാത്രം മതി, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ ബീട്രൂട്ടിൻ്റെ സമ്മന്തിയാണിത്. ഇത് തേങ്ങാ സമ്മന്തി. ഇത് ബിരിയാണിക്ക് നല്ല ടേസ്റ്റാണ്. ബിരിയാണി കഴിക്കണമെങ്കിൽ തേങ്ങാ സമ്മന്തി ഉണ്ടായാലുള്ളൂ നമുക്കതിൻ്റെ ടേസ്റ്റ് കിട്ടുക. എനിക്കങ്ങനെ കേട്ടോ, എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല. ഇത് മധുരമില്ലാത്ത വെള്ളമാണ്, മധുരമില്ല, ചെറുനാരങ്ങൻ്റെ നീരുമില്ല. അപ്പോൾ ഭക്ഷണമൊക്കെ സെറ്റായിട്ടുണ്ട്, അടുക്കളെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്, എല്ലാ പണിയും കഴിഞ്ഞേക്കണം കേട്ടോ.
ഇപ്പോൾ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വേവുള്ള കുറഞ്ഞ അരി അതിൽ ചേർത്തതാണെന്നൊന്നും അറിയണില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മസാല ഉള്ളതുകൊണ്ടായിരിക്കും, ആ മസാല ചോറ്റ് കൂടി പിടിച്ചതുകൊണ്ട് നല്ല ടേസ്റ്റായി. അതിക്ക് നമ്മളെ സമ്മന്തിയും ബീട്രൂട്ട് സമ്മന്തിയും കൂടി വളരെ ടേസ്റ്റിയായി.
അപ്പോൾ അത് അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് ഇപ്പോൾ രാത്രിക്കത്തെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ തുണിയിട്ട് അടച്ച് വെക്കണം കേട്ടോ, ജന്തുക്കളൊക്കെ വരണ്ട വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞുകാണ്ട് പോകുമ്പോൾ നമ്മൾ ഹോട്ടലടക്കണ സമയമാണത്, പത്ത് ഇരുപത്തഞ്ച്. ഇനി നാലേക്കാലിന് നീച്ച് വരണം. അപ്പോൾ കഴുകി എടുത്തൊക്കെയുള്ള കുപ്പിയും പാത്രങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കഴുകി വെക്കും. ഇനി പുലർച്ചയ്ക്ക് വന്നാൽ ആദ്യത്തെ പരിപാടി ഇതൊക്കെ എടുത്ത് വെക്കലാട്ടോ. പിന്നെ അടുത്തതുണ്ടാവുമല്ലോ ഇവിടെ കയറ്റാനേ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ എപ്പോഴും എടുക്കണ പാത്രങ്ങളല്ലാത്തതാണ് ഈ ചെയ്ത് വെക്കണത്. ആരെങ്കിലും കാലുകൊണ്ട് കുറ്റിയിടണവരുണ്ടോ എന്നെ പോലെ? ഞാൻ അടിയത്തെ കുറ്റി എപ്പോഴും കാലുകൊണ്ടാട്ടോ ഇടുക. ഇവിടത്തൊക്കെ ലൈറ്റൊക്കെ കെടുത്തി പോവാം.